രാവിലെ ചായക്ക് കഴിക്കാൻ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സാധനമാണല്ലോ മസാല ദോശ. അപ്പോൾ നമുക്കിന്ന് മസാല ദോശ ഉണ്ടാക്കാം. വെറും മസാല ദോശയല്ല, റാഗി മസാല ദോശ. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കുക. അതിലേക്ക് കുറച്ച് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു അര സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ഉഴുന്നൊന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു സവോള അരിഞ്ഞതും ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നല്ലപോലെ ഒന്ന് വാട്ടി കൊടുക്കാം. ശരിക്കും ഒന്ന് വാടണ്ട, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മതി. ഇനി നമുക്ക് വേണ്ടത് ഉരുളക്കിഴങ്ങാണ്. ഞാൻ എടുത്തേക്കുന്നത് 4 ഉരുളക്കിഴങ്ങ് ജസ്റ്റ് ഒന്ന് ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്തതാണ്. ഈ ഉരുളക്കിഴങ്ങും കൂടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്വല്പം ഗരം മസാലപ്പൊടിയും ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ സമയത്ത് ഉപ്പ് ആവശ്യമാണെങ്കിൽ ഒന്ന് ഇട്ട് കൊടുക്കാൻ മറക്കല്ലേ. ഇപ്പോൾ നമ്മുടെ മസാല നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് മല്ലിയിലയാണ്. മല്ലിയില ഒന്ന് മുകളിൽ ഇട്ട് കൊടുക്കുക. ദോശമാവ് ഞാൻ റാഗി ഇട്ട് മിക്സ് ചെയ്ത് അരച്ചതാണേ. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.